നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മുടെ വീഡിയോസിൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട് കുഴിമന്തിയുടെ റെസിപ്പി ഒന്ന് കാണിക്കാമോ എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കുഴിമന്തിയാണ് ചെയ്യുന്നത്. പക്ഷേ കുഴിയിലല്ല, നമ്മൾ കരയിലാണ് ചെയ്യുന്നത്. അതിന് ചിലപ്പോൾ കരമന്തി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. kuzhimanthi ഒറ്റ മെത്തേഡ് തന്നെയാണ്, കുഴിയിൽ വെച്ചിട്ട് ചെയ്യുന്ന. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഉടനെ ഒരെണ്ണം ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് കരയിൽ വെച്ചിട്ടുള്ളൊരു മന്തി ചെയ്യാം. വീട്ടിൽ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബാ, നമുക്ക് കുഴിമന്തിക്ക് നമ്മൾ മൂന്ന് കോഴിയുടെ കുഴിമന്തിയാണ് ചെയ്യുന്നത്. അതിൽ മൂന്ന് കിലോ അരിയും മൂന്ന് കോഴിയുമാണ്. അപ്പോൾ സ്കിന്നോട് കൂടിയ മൂന്ന് കോഴി. നമുക്ക് സ്കിന്നോട് കൂടിയ ചിക്കൻ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നന്നായിട്ട് കഴുകിയെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ കുഴിമന്തിക്ക് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ തൂക്കം ഒന്ന് അറുന്നൂറ് ഒന്ന് എഴുന്നൂറ് അതിനപ്പുറം പോകരുത്. ഇളയ ചിക്കനാണ് എപ്പോഴും നല്ലത്. നല്ല സോഫ്റ്റ് ഉണ്ടാവണമെങ്കിൽ അത് അങ്ങനെ പറ്റുള്ളൂ, ആരനാവാൻ പാടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കൻ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെള്ളം പോട്ടെ. നമുക്ക് മന്തി മസാല റെഡിയാക്കാം. അതിന് നമ്മളൊരു മൂന്ന് ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്, ഒരു ഉണക്ക നാരങ്ങ, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. കുഴിമന്തിയിൽ നമുക്ക് കളർ ചേർക്കേണ്ട അത്യാവശ്യമാണ്. എന്തായാലും ഫുഡ് കളർ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. യെല്ലോ കളറ് നമുക്കൊരു കാൽ ടീസ്പൂണും റെഡ് കളറ് ഒരു നുള്ളും. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ ഏലക്ക, ഒരു കഷ്ണം ചുക്ക്, ഒരു ടീസ്പൂൺ നല്ല ജീരകം. അതായത് നമുക്ക് വെള്ളം തിളപ്പിക്കാനൊക്കെ എടുക്കുന്ന ജീരകമാണ് നല്ല ജീരകം. ആദ്യം നമുക്ക് ചുക്ക്, ഏലക്ക, നല്ല ജീരകം, ഉണക്ക നാരങ്ങ ഇതെല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മുടെ ഈ കൂട്ടും കൂടി, അതായത് ഈ പൊടിക്കൂട്ടും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിക്കണം കേട്ടോ. ആ ഉപ്പൊക്കെ എല്ലാം നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് നല്ല സെറ്റാ. അപ്പം മൊത്തത്തിൽ ഒന്ന് സെറ്റാവും. മന്തി മസാലയ്ക്ക് നമ്മളൊരു ആറ് കൊല്ലമുളക് കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പൊടിച്ചെടുക്കാവേ. ചിക്കൻ്റെ വെള്ളം പോകുന്ന സമയത്ത് നമുക്ക് അരി കഴുകി വെള്ളത്തിലിടാം. രണ്ട് മണിക്കൂർ നമുക്ക് അരി കുതിർത്തേണ്ട ആവശ്യമുണ്ട്. അതായത് ഞാൻ ഇത് ഗോൾഡൻ സെല്ലയാണ് എടുത്തേക്കുന്നത്. നമ്മൾ ബിരിയാണിക്കൊക്കെ വൈറ്റ് സെല്ലയും കുഴിമന്തിക്കൊക്കെ ഗോൾഡൻ സെല്ലയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. വൈറ്റ് സെല്ല എടുക്കുവാണെങ്കിൽ നിങ്ങൾ ഒരു കിലോത്തിന് ഒരു ഒന്നര വെള്ളം വയ്ക്കാം. വൈറ്റ് സെല്ലിനേക്കാണ് നല്ലത് എപ്പോഴും കുഴയാതെയൊക്കെ ഇരിക്കുന്നത് ഗോൾഡൻ സെല്ലയാണ്.
ഗോൾഡൻ സെല്ലി ആണെങ്കിൽ ഒന്നേ മുക്കാൽ, അതായത് ഒരു പാത്രത്തിന് ഒന്നേ മുക്കാൽ വെള്ളമാണ് എടുക്കേണ്ടത് കേട്ടോ. ഇപ്പം ഞാൻ മൂന്ന് കിലോനായതുകൊണ്ട് ഒന്നര വെള്ളമാണ് എടുക്കുന്നത്. അതായത് ഒരു പാത്രത്തിന് ഒന്നര പാത്രം വെള്ളം, ആ കണക്കാണേ. ഇത് കഴുകി നമുക്ക് രണ്ട് മണിക്കൂർ വെള്ളത്തിലിടാം. കഴുകി വെച്ചിരിക്കുന്ന കോഴിയുടെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇതിൽ പുരട്ടി കൊടുക്കാം. മന്തി മസാലയ്ക്ക് എപ്പോഴും ലേശം ഉപ്പ് കൂടുതലായിരിക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ പീസിനൊക്കെ ഉപ്പുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, ആ പൊടി തന്നെയാണ്. ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മന്തി മസാല ചിക്കനിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെച്ച് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിനി ഞാൻ ഇടിയപ്പച്ചെമ്പിൽ, അതായത് ഇഡ്ഡലിച്ചെമ്പിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുവാണ്. സാധാരണ കുഴിയിലിറക്കാതെ kuzhimanthi ചെയ്യുമ്പോൾ എല്ലാവരും റൈസ് അടിച്ചിട്ട് ഒരു തിള വന്നു കഴിയുമ്പോൾ അതിൽ അലൂമിനിയം ഫോയിൽ പേപ്പർ ചുറ്റി ഹോളിട്ടിട്ട് അതിൻ്റെ അകത്ത് വെച്ച് വേവിക്കാനുള്ള പതിവ്. അത് എല്ലാവർക്കും അതിനൊരു ധൈര്യം കിട്ടത്തില്ല. കാരണം എന്ത് ഇനി അതിൻ്റെ അകത്ത് എന്താകും, അടി പിടിച്ചിട്ടുണ്ടാവുമോ, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുവാണ്. അത് അതാകുമ്പോൾ നമുക്ക് കൺമുന്നിൽ നടക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ ചെയ്യുമ്പോഴേ, അന്ന് ആ ഒരു ടേസ്റ്റും കിട്ടും കേട്ടോ. ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. വാ, ഇനി നമുക്കിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവിയേറ്റാം. നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിലത്തെ തട്ടില്ലേ, അതായത് പരന്ന തട്ട്, ആ തട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അതിന് മേളിൽ വെച്ചിട്ടാണ് നമ്മൾ ചിക്കൻ ആവിയിൽ വേവിക്കുന്നത്. ഓൾറെഡി വെള്ളം തിളച്ചിട്ടുണ്ട്, ആവി വരാൻ തുടങ്ങി. ഇനി നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് കോഴികളുകൊണ്ടാണ് ഞാൻ വലിയ ഇഡ്ഡലി ചെമ്പ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പ് മൂടാം. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് ആവിയിലിരുന്ന് വേവണം കേട്ടോ. നമ്മൾ മന്തിക്കുള്ള റൈസ് റെഡിയാക്കുവാണ്. മൂന്ന് കിലോ റൈസിന് ഒരു നൂറ് ഗ്രാം ബട്ടർ, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം സൺഫ്ലവർ ഓയിൽ, ഒരു മൂന്ന് സവാള അരിഞ്ഞത്, ഒരു ആറ് ഉണ്ടമുളക്, കാ കിലോ തക്കാളി, അതിലേക്ക് ഒരു നൂറ് വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചിയും കൂടിയുണ്ട് കേട്ടോ ഇതിൽ.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു മൂന്ന് ക്യാപ്സിക്കം അരിഞ്ഞത്, അഞ്ച് ഉണക്ക നാരങ്ങ, ഒരു ടീസ്പൂൺ പെരുംജീരകം, രണ്ട് ടീസ്പൂൺ നല്ല ജീരകം, ഒരു ഇരുപത് ഏലക്ക, രണ്ട് തക്കോലം, കുരുമുളക് ഒരു ഒരു ടീസ്പൂൺ, ഗ്രാമ്പു ഒരു ഒമ്പതെണ്ണം. വെള്ളമൊഴിച്ച് കൊടുക്കാം. മൂന്ന് കിലോ അരി ആയതുകൊണ്ട് ഞാൻ ഒന്നര വെള്ളമാണ് വെക്കുന്നത്. ഒരു പാത്രം അരിക്ക് നമ്മളൊരു ഒന്നര പാത്രം വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു കിലോനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നേ മുക്കാൽ വെക്കണം കേട്ടോ. ഗോൾഡൻ റൈസ് ആണെങ്കിൽ, വൈറ്റ്, അതായത് ബിരിയാണിക്ക് എടുക്കുന്ന വൈറ്റ് സെല്ലി ആണെങ്കിൽ ഒന്നര വെള്ളമേ. വൈറ്റ് സെല്ലി ആണെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ കുതിർത്തിയാൽ മതി കേട്ടോ. ഞാൻ ഗോൾഡൻ സെല്ലായതുകൊണ്ടാണ് രണ്ട് മണിക്കൂർ കുതിർത്തണം. നമുക്കിനി മാഗി ക്യൂബ് ഇടാം. അതായത് ചിക്കൻ സ്റ്റോക്ക് നമുക്ക് ഒന്നിന് രണ്ടെണ്ണം വെച്ചാണ് കേട്ടോ. ഒരു കിലോത്തിന് രണ്ടെണ്ണം. ഈ ഒരു പാക്കിൽ ഈ രണ്ടെണ്ണം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഒരെണ്ണമെന്നും പറഞ്ഞ് വാങ്ങിക്കരുത്, ഇത് രണ്ടെണ്ണമാണ് കേട്ടോ ഈ ഒരു പാക്കിൽ. ആവശ്യത്തിന് നമുക്ക് കല്ലുപ്പൊടി ഇട്ട് കൊടുക്കാവേ. വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്കിനി അരി ഇടാവേ. നമുക്കിനി മീഡിയം തീയിൽ ഈ റൈസ് വേവിച്ചെടുക്കാവേ. നമ്മൾ നമ്മുടെ ഇഡ്ഡലിച്ചെമ്പ് ഇറക്കുവാണ്. നമ്മുടെ ചിക്കൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറക്കാവേ. നല്ല പേശായിട്ട് വെന്ത് നല്ല സെറ്റായിട്ടിരിക്കുവാണേ. നമ്മുടെ ചിക്കൻ നമുക്ക് എടുത്ത് ഇങ്ങോട്ട് മാറ്റാം. നമ്മുടെ റൈസിൻ്റെ നീരൊക്കെ വറ്റിയിട്ടുണ്ട്, ഒപ്പത്തിനൊപ്പമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നീര്, അതായത് ഇത് പുഴുങ്ങി അതിൻ്റെ സത്തിറങ്ങിയേക്കുന്നതാണ്. ഈ നീര് കുറച്ച് നമുക്ക് കളറിന് വേണ്ടി അവിടെ ഇവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഈ കളറിൻ്റെ ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇളക്കരുത് കേട്ടോ, അപ്പം മിക്സായി പോകും മൊത്തം. ഇനി നമുക്ക് നമ്മുടെ കനലിലേക്ക് നമ്മുടെ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്ത് റൈസിലേക്ക് വെക്കാം.
നമുക്ക് ഇനി കനലൊന്ന് പോക്കണം. കനൽ നമ്മ ഈ സൈഡിലേക്ക് വെച്ച് കൊടുത്ത് ഇനി ഫോയിൽ കവർ എടുത്ത് സെറ്റാക്കി വെച്ചിട്ട് വേണം. കനൽ പോച്ച ഉടനെ തന്നെ നമുക്ക് ഫോയിൽ കവർ കവർ ചെയ്ത് കൊടുക്കണേ. ആ ഞാൻ ഈ കത്തണ ഈ വിറകൊക്കെ എടുത്ത് മാറ്റുവാണ് കേട്ടോ. നമുക്ക് കനൽ മാത്രം മതിയേ. വീട്ടില് ചിരട്ടക്കനലാണെങ്കിലും മതി. നമ്മൾ റൗണ്ടിലൊരു ടേപ്പ് കൂടി ചുറ്റിയിട്ടുണ്ട്. ഇനി അത് ആവിലിരുന്ന് എല്ലാം കൂടി ഒന്ന് സെറ്റ് ആവട്ടെ. ഒരു മുക്കാൽ മണിക്കൂർ മതി. അങ്ങനെ നമ്മുടെ ചെമ്പ് പൊട്ടിക്കുവാണ്. കനലിൻ്റെ ഇതെടുത്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ടിരിക്കുവാണ്. സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ വിട്ടു വിട്ടു പോവും. ആ ഉണ്ടോ, വെന്ത് നല്ല സെറ്റായതുകൊണ്ട് കാലൊക്കെ ഇരിക്കണ. നമുക്ക് ക്വാർട്ടർ പീസ് ആക്കേണ്ട കാര്യമില്ല, തന്നെ പൊടിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്ര നല്ല വെന്ത് നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. വലിയട്ട മൂടിയിലേക്ക് റൈസ് മാറ്റാം.
അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. ഇത് നമ്മുടെ രാജേട്ടനാണ്, ഇവിടുത്തെ മെയിൻ ടാക്സി ഹൗസിൻ്റെ വലിയ മുതലാളിയാണ് കേട്ടോ. അപ്പോൾ രാജേട്ടാ, കാലാണല്ലോ പറഞ്ഞ. രാജേട്ടന് ചെസ്റ്റ് പീസ് വേണ്ട, മയോണീസ് ആൻഡ് ചട്നി, ഒരു മുളക് ചട്നി.
അടിപൊളി.
രാജേട്ടാ,
അടിപൊളി സാധനം,
സൂപ്പർ സാധനമാണ്. മൂപ്പരുണ്ടാക്കുന്ന ഒന്നും പാഴാകല, അടിപൊളിയായിരിക്കും.
പ്രത്യേക ടേസ്റ്റാണ്.
അതെ അതെ,
നജീബിൻ എന്ന് കൈകൊണ്ട് എന്തുണ്ടാക്കിയാലും അടിപൊളിയായിരിക്കും, ഭയങ്കര ടേസ്റ്റാണ്.
ഒന്നും പാഴാകില്ല.
ഇത് ഇതൊന്ന് കഴിച്ചു നോക്കേണ്ടത് തന്നെയാണ്. ആഹാ, സൂപ്പർ.
സൂപ്പറാണ്, സൂപ്പർ.
Thank you നജീബേ.
ചിക്കനൊക്കെ നല്ല അല്ലേ പൂ പോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അത് ഈ ഒരു കഷ്ണം ചിക്കൻ ഇങ്ങനെ എടുത്ത് ചട്നിയിലും മയണൈസിലും മുക്കി ഇങ്ങനെ കഴിക്കുമ്പോഴല്ല അങ്ങനെ വേറെ ലെവലാണ്.
നല്ല അടിപൊളി റൈസും കാര്യങ്ങളും നല്ല വേണ്ട. ചിക്കനൊക്കെ നല്ല നല്ല സൂപ്പർ, നല്ല പഞ്ഞ് പോലെ കണ്ടാ, നല്ല നാക്കളുടെ ഇങ്ങനെ അലുത്ത് പോകണം, നല്ല പഞ്ഞ് പോലെ നല്ല സൂപ്പറായിട്ടുണ്ട്.
നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.